ഈ ബിസ്ക്കറ്റ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സാധനമാണ് ഈ ബിസ്ക്കറ്റ്. ഇത് ഇതേപോലെ സ്പെഷ്യലായി എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഇതാർക്കും വേണ്ട. എല്ലാവർക്കും പുതിയൊരു നൈറ്റ് വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് അൽ ബത്തീനിലാണ്. ബത്തീനിലെ സൂപ്പർ മാർക്കറ്റിലെ വിശേഷങ്ങളുമായി welcome back JASI talks. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഷോപ്പ് എന്ന് പറഞ്ഞത്. ഈ ഫോക്കസ് ആവണ്. ആ അപ്പം ഇതാണ് നമ്മുടെ ഷോപ്പ്. ഇത് നമ്മുടെ ഷോപ്പിന് മുന്നിൽ എപ്പോഴും ഉണ്ടാകുന്ന നമ്മുടെ താരമാണ് പൂച്ച. പൂച്ച സാറ് നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ നമുക്ക് ഷോപ്പിൽ പോവാം. പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു പള്ളിയുണ്ട്. പള്ളീൻ്റെ അപ്പുറത്ത് ഹാർബറാണ്. ഇതാണ് ഈ റോഡിൻ്റെ എൻഡ്. അപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് ഹാർബറാണ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആളുകൾ ഫിഷിങ്ങിനൊക്കെ വരും. ആ ഫിഷിങ്ങിന് വരുന്ന കസ്റ്റമേഴ്സ് ടൂറിസ്റ്റുകളൊക്കെയാണ് നമ്മുടെ ആ നമ്മളെ ടൂറിസ്റ്റുകളൊക്കെയാണ് നമ്മുടെ ഷോപ്പിലെ കസ്റ്റമേഴ്സായി വരുന്നത്. അപ്പോൾ നമുക്ക് ഷോപ്പിലേക്ക് പോവാം. ഷോപ്പിലേക്ക് പോയാൽ ഇതാണ് നമ്മുടെ ഷോപ്പ്. ഷോപ്പിലേക്ക് വരുമ്പോൾ തന്നെ ഇവിടെ ഒരു കഫ്തീരിയുണ്ട്, അതേപോലെ അവിടെ ബുച്ചറുണ്ട്, ഇവിടെ ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് ഉണ്ട്. ഇത് നമ്മുടെ ക്യാഷ് കൗണ്ടർ. ഇത് വസീം ഭായ്. വസീം ഭായ് ഹായ് ബോലോ. വസീം ഭായ് കൊൽക്കത്ത, ആ കൊൽക്കത്തയിലുള്ളതാണ്. നമ്മുടെ ഇവിടുത്തെ റൈഡറാണ്, ഡെലിവറി ബോയ് ആണ്. അപ്പോൾ നൈറ്റ് ഞങ്ങൾ മൊത്തം നാലാൾക്കാരുണ്ട്, മൂന്നാൾക്കാരുള്ളത്. ഇപ്പോൾ നാലാളുണ്ട്. അപ്പോൾ നാലാമത്തെ ഒരാൾ പ്രകാശ് ഭായ്, ഞാൻ വയ്യെ കാണിച്ചു തരാം. അപ്പോൾ പ്രകാശ് ഭായിൻ്റെ കാര്യം അപ്പം ഞാൻ പറയാം. ഇപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഷോപ്പ്. അതുപോലെ നമ്മളെ കഫ്തീരിയയിൽ വരുമ്പോൾ സാൻഡ്വിച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതേപോലെ സുഷി എന്ന് പറയും. പിന്നെ ഈ കാണുന്നതാണ് നമ്മുടെ സുഷി. നമ്മുടെ ഇന്തോനേഷ്യൻ ഐറ്റം എന്തോ ആണ് സുഷി സംഭവം. ചോറൊക്കെയാണ്. അത് നിങ്ങൾ മറ്റേ വ്ളോഗിലേക്ക് കണ്ടിട്ടുണ്ടാവും ഐറ്റംസ്. അതേപോലെ ഇവിടെ നമ്മളെ പാസ്ത ഉണ്ട്. വാട്ടർ മെലോൺ കട്ട് ചെയ്തിട്ട് കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. ടൂണ സലാഡ് ഉണ്ട്, അതേപോലെ കോൺ സലാഡ് ഉണ്ട്, എഗ്ഗ് ഉണ്ട്. ഇതൊക്കെയാണ് നമ്മളെ കഫ്തീരിയ ഐറ്റംസ്. ഫ്രഷ് ആയിട്ടുള്ള ജ്യൂസും കാര്യങ്ങളൊക്കെ താമസിയാതെ തുടങ്ങും എന്ന് വിചാരിക്കുന്നു. അങ്ങനെയൊക്കെ ഒരു പ്ലാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ബുച്ചർ. അവിടെ ഫ്രഷ് ചിക്കനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഫിഷ് ഫിഷ് ഇവിടെ വെക്കലില്ല. കാരണം എന്താ വെച്ചാൽ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഹാർബറാണ്. ഇവിടെ വരുന്ന ആൾക്കാരൊക്കെ മീൻ പിടിക്കാൻ വരുന്നതാണ്. അപ്പോൾ ആരും ഇവിടുന്ന് മീൻ വാങ്ങൂലല്ലോ. അപ്പോൾ പിന്നെ മീൻ വെക്കലില്ല.
സോ അതാണ് കഥ. പ്രകാശ് ഭായി വന്നിട്ടുണ്ട്. ഇതാ പ്രകാശ് ഭായി ഡെലിവറി കഴിഞ്ഞ് വരികയാണ്. ഇത് സാ സാമാൻ ലേക്ക് ഗയാ, ദൂസരാ സാമാൻ ലേക്ക് ആയാ, ये क्या है?
ये बिरयानी मिला है।
बिरयानी?
हाँ, टिप्स में बिरयानी मिल रहा है।
हाँ, ടിപ്സ് മില. ആ മസാ. അപ്പോൾ ടിപ്പ് കിട്ടിയതാണ് ആശാനിക്ക്. ഇടയ്ക്ക് ഇതേപോലെ ഡെലിവറിക്കൊക്കെ പോകുമ്പോൾ ടിപ്പ് കിട്ടും. അപ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാം, ബിരിയാണി കഴിക്കാം. ബിരിയാണി എവിടെ? ആ ഇത് നമ്മളെ ഫവാസ്. ഇതാണ് നമ്മളെ രാത്രി ഫവാസിൻ്റെ നേതൃത്വത്തിലാണ് നമ്മളെ ഷോപ്പ് മുന്നോട്ട് പോണത്. ഫവാസ് നമ്മളെ കൊണ്ടോട്ടിക്കാരനാണ്. ഇത് ഫുഡ് കഴിച്ചാ? ബിരിയാണി ഉണ്ട്, ബിരിയാണി വേണ്ട. ഫവാസ് ടയേർഡാണ്, ടയേർഡ്. നമുക്ക് ബിരിയാണിയും അതേപോലെ ഇന്ന് മുട്ടക്കറി എന്തോ ആണ് ഫുഡ്. ആപ്കായ ആപ്കായ
मैं खा खा अभी खा अभी खा लो, बाद में वीडियो बनाना।
ആപ്കായ ആ ഓക്കെ ഓക്കെ.
मेरे एक वीडियो बना के मैं जाऊंगा। चलो खाना खाना पहले भूख लगी।
ആ വസീം ഭായി വരുന്നുണ്ട്. വസീം ഭായി ആണ് നമ്മളെ ഉച്ചക്കത്തെ ഫുഡ് ഉണ്ടാക്കല്. അതുപോലെ രാത്രിക്കത്തെ ഫുഡ് ഉണ്ടാക്കണത് നമ്മളെ റയീസാണ്. അപ്പം നമ്മളെ ബിരിയാണി ഇവിടെ പ്ലേറ്റ് ഇട്ടിട്ടുണ്ട്. അതേപോലെ അവിടെ കുബൂസും മുട്ടക്കറി റെഡിയാണ്. വസീം ഭായി അവിടെ കഴിക്കുന്നുണ്ട്. ചിക്കൻ ബിരിയാണി ഉണ്ട്, chicken biryani. Okay, thank you. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് കാണാം. അടിപൊളി, നല്ല ചൂടുള്ള ബിരിയാണി. ഇന്നലെ അതേപോലെ ഞാനൊരു ഡെലിവറി കൊടുക്കാൻ പോയപ്പോൾ രണ്ട് ആപ്പിൾ കിട്ടി. അപ്പോൾ ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ അതേപോലെ ടിപ്പൊക്കെ കിട്ടും. ഫുഡ് അടി കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മളെ പണിയിലേക്ക് കടക്കും. പണി പറയാൻ അവിടെ ഫവാസ് അവിടെ ഓൺലൈൻ ഓർഡർ എടുക്കുന്നുണ്ട്. അവിടെ തലഭാഗത്ത് ഓൺലൈൻ ഓർഡർ വരും. വസീം ഓർഡർ കൊണ്ടുപോയി കൊടുക്കാൻ നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഓൺലൈനിൽ വരുന്ന ഓർഡറുകളാണ്. അപ്പോൾ ആ ഗ്യാപ്പിൽ നമുക്കിവിടെ ചെറിയ പണിയുണ്ട്. നമ്മളെ ഒരുപാട് ഐറ്റംസ് ഇപ്പോൾ നമ്മൾ ഷെൽഫിൽ നിന്ന് കയറ്റിയതാണ്. അപ്പോൾ ഇവിടെ ലേബലൊന്നുമില്ല, അതായത് അതിൻ്റെ പ്രൈസ് ലേബൽ ഇവിടെ ഇങ്ങനെ ഒട്ടിക്കാണ്ട്. അപ്പോൾ ആ പരിപാടി നോക്കാം. അപ്പോൾ ലേബലൊക്കെ ഇവിടെ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ വരുമ്പോൾ. അപ്പോൾ കുറച്ച് ലേബലുള്ളൂ. അപ്പോൾ ഈ ലേബലുകളൊക്കെ നമ്മളിവിടെ ഇങ്ങനെ ഒട്ടിക്കലാണ് പരിപാടി. ഇതാണ് ഇൻവെൻട്രി മെഷീൻ. അപ്പോൾ ഈ ഇൻവെൻട്രി ഈ മെഷീൻ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഓരോ പ്രൊഡക്റ്റിൻ്റെ ലേബൽ ഒട്ടിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഈ Q R code, bar code ഉണ്ടല്ലോ, പക്ഷേ ബാർ കോഡ് നമ്മളെന്ത് ചെയ്യും, സ്കാൻ ചെയ്യും. ബാർ കോഡ് സ്കാൻ ചെയ്യുമ്പോൾ എന്താ സ്കാൻ ആവാത്ത? സ്കാൻ അവിടെ ആ ബാർകോഡ് സ്കാൻ ചെയ്യുമ്പോൾ ആ പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോ ഇവിടെ വരും. അപ്പോൾ ഈ ബാർകോഡിൽ എന്ത് ചെയ്യും, ഈ കൂട്ടത്തിൽ നമ്മളിങ്ങനെ നോക്കും. അപ്പോൾ ഇവിടെ ആ ഐറ്റം ഇവിടെ ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ എന്ത് ചെയ്യും, ഈ ലേബൽ കൊണ്ടുവെക്കാം. അപ്പോൾ ആളുകൾക്ക് സാധനം വാങ്ങുമ്പോൾ ഇതിൻ്റെ പ്രൈസ് എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ പ്രൈസ് ലേബിൾ ഇവിടെ വെച്ചു. അതേപോലെ നെക്സ്റ്റ് ഐറ്റം എന്ന് പറയുന്നത് ലാക്ടോ ഫ്രീ ഇതാണ്. അപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് അറിയുണ്ടാവും, അറിയാത്തവരുണ്ടാവും. അവർക്കും വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞത്. നമ്മൾ പിന്നെ എപ്പോഴെങ്കിലൊക്കെ ഗസ്റ്റ് റോളായിട്ടാണ് ഇതേപോലെ ഇവിടെ ഇങ്ങനെ ഷോപ്പിലെത്തൽ. അതുപോലെ ബോസ് നാട്ടിൽ പോകുന്ന ടൈമിലൊക്കെ അപ്പം ഇങ്ങനെ വരുന്നതാണ്. എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ പണിയെടുക്കണ്ടേ, അങ്ങനെ നമ്മളിവിടെ ഷോപ്പിൽ വരുന്നതാണ്. സോ ഇതാണ് പരിപാടി. അപ്പം ഇതേപോലെ ഇത്രയും സ്റ്റിക്കറുകളുണ്ട്, അതൊട്ടിച്ചിട്ട് ബാക്കി വിശേഷങ്ങൾ. അപ്പോൾ നമ്മളെ പരിപാടി കഴിഞ്ഞു. ഇനി നമ്മൾ ഒന്ന് പുറത്തേക്ക് പോവാണ്. നമ്മൾ ചേഞ്ച് വേണം, ചേഞ്ച്. അപ്പോൾ കുറച്ചപ്പുറത്ത് ഒരു ചെറിയ കട ഉണ്ട്, ഒരു ബക്കാലുണ്ട്. അപ്പോൾ നമുക്ക് അവിടുന്ന് ചേഞ്ച് വാങ്ങിയിട്ട് വരാം. അപ്പോൾ ഇതാണ് ഇവിടെ നൈറ്റ്. നൈറ്റ് എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ നൈറ്റ് ഇതാണ്. ഫുള്ള് ലൈറ്റാണ്. ഇവിടെ ഫുള്ള് ഹോട്ടൽസുകളാണ് കേട്ടോ, ഫുള്ള് ഹോട്ടലുകളാണ്. ബ്ലൂം എഡീഷന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേ ഹോട്ടലുകളുണ്ട് ഇവിടെ. അപ്പോൾ രാത്രി ആളുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വന്തമായിട്ട് ബോട്ടൊക്കെ ഉള്ളവരുണ്ടാവും. ഇതൊക്കെ അടിച്ച പൂച്ച. ഇവിടെയുള്ള അധിക പൂച്ചകളതാ ആളുകൾക്ക് നല്ല ഇണങ്ങിയിട്ടുള്ള പൂച്ചകളാണ് ഈ കാരം. ചിലവർ ഇതേപോലെ ഓടിപ്പിടിച്ച് പോകും. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇവിടെ ബോട്ടുകളൊക്കെ സ്വന്തമായിട്ടുള്ളവരുണ്ട്. അപ്പോൾ ഒരു ബോട്ടൊക്കെ ഇട്ട് എന്ത് ചെയ്യും, മീൻ പിടിക്കാൻ വരും. അതേപോലെ രാത്രിക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആൾക്കാർ. അപ്പം ഇങ്ങനെ വരുന്ന ആൾക്കാരൊക്കെ ചിലർ നമ്മളെ ഷോപ്പിൽ കയറി സാധനം വാങ്ങും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ കിടപ്പ്. അപ്പം നമുക്ക് നേരെ ഷോപ്പിലേക്ക് പോവാം. ഇവിടെ കുറച്ച് അപ്പുറത്ത് തന്നെ ഒരു ചെറിയ കട ഉണ്ട്. ഗോയ്സ്, നമ്മൾ ഷോപ്പിൽ പോക്ക് നടന്നില്ല, നടന്നില്ല എന്നല്ല, ഷോപ്പ് പൂട്ടിയിരിക്കണ്. അപ്പോൾ നമ്മളെ ചില്ലറ കിട്ടിയില്ല. ഷോപ്പിൽ ചില്ലറല്ല. അപ്പോൾ ചില്ലറ നമുക്ക് അർജൻറ്റാണ്. തൊട്ടപ്പുറത്തുള്ള പെട്രോൾ പമ്പിൽ ചില്ലറ ഉണ്ടാകുമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് നേരെ പമ്പിലേക്ക് പോവാണ്. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് ചില്ലറ കിട്ടും. സോ ആദ്യമായിട്ടാണ് ഞാൻ വണ്ടിയിലിരുന്നിട്ട് vlog എടുക്കണത്. അപ്പോൾ വണ്ടി ആ അതെ കാണുന്നില്ലേ, കാണുന്നുണ്ടോ? അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ വണ്ടിയിലിരുന്ന് vlog ചെയ്യണത്. സോ വണ്ടി റൺ ചെയ്ത് കൊടുക്കുമ്പോൾ vlog ചെയ്യാൻ പറ്റില്ല. പിന്നെ ഞാൻ നേരത്തെ ക്യാമറ അങ്ങനെ പിടിച്ച് താത്തി പിടിക്കാൻ കാരണം എന്താ വെച്ചാൽ ദുബായിൽ വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. അറബികളൊക്കെ എങ്ങാനും കുടുങ്ങിയിട്ടുണ്ടെങ്കിൽ അത് കേസും പൊല്ലാപ്പൊക്കെ ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഊരിപ്പോരാൻ പറ്റില്ല. അപ്പോൾ ദുബായിലൊക്കെ ജി സി സി രാജ്യങ്ങൾ കൺട്രീസിലൊക്കെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കണവർ നല്ലോണം കെയർഫുള്ളാവുക. അപ്പോൾ ഡ്രൈവ് ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് നിർബന്ധമാണ്. അത് നമ്മൾ നാട്ടിൽ ഹെൽമെറ്റ് ഇടുന്ന പോലെ തന്നെ. അപ്പോൾ നാട്ടിൽ പൊതുവെയൊക്കെ എല്ലായിടത്തും സീറ്റ് ബെൽറ്റൊക്കെ നിർബന്ധമായിക്കണല്ലോ അല്ലേ? ആളുകൾ ശീലിച്ച് ശീലിച്ച് malayali പഠിച്ചു തുടങ്ങി. അപ്പം നമ്മൾ പെട്രോൾ പമ്പ് പോവാണ്. ഞാൻ ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് അടിച്ചതാണ്. നമ്മളെ മാഗ്നറ്റ് ഹോൾഡർ വണ്ടിയിലുണ്ട്. അപ്പം അതിമൊന്ന് ഫോണിങ്ങനെ വെച്ചിട്ട് നടക്കോ നടക്കൂല നോക്കുകയാണ്. ഇവിടെ എന്ന് വെച്ചാൽ രാത്രിയാണ് ആളുകൾ ഇങ്ങനെ കറങ്ങാൻ ഇറങ്ങുന്നത്. നമ്മളെ നാട്ടിൽ രാത്രി ഇറങ്ങാന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയുള്ള സംഭവമാണ്. ഈ നാട്ടിൽ സത്യം പറഞ്ഞാൽ രാത്രി സേഫ്റ്റി ഇല്ല. ഇവിടെ ഏത് പാതിരാക്ക് എവിടേക്കും എങ്ങനെയും പോവാം, ആരും ഒന്നും ചെയ്യൂല. ഫുൾ സേഫ്റ്റിയാണ് എല്ലായിടത്തും. C C T V, full security, police കാര്യങ്ങൾ ഒക്കെ ആയിട്ട് പക്കയാണ് ഇവിടെ. അപ്പം ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇവിടെ അറബിയൊക്കെ ഉറക്കമില്ല. അറബികൾ ഇങ്ങനെ രാത്രി ആയാലും ഇങ്ങനെ വണ്ടി എടുത്ത് ഇറങ്ങുക തന്നെ, ബൈക്ക് എടുത്തിറങ്ങുക, കാർ എടുത്തിറങ്ങുക. ഒരു വീട്ടിൽ രണ്ടു നാല് വണ്ടിയൊക്കെ ഉണ്ടാവും. ഒരു വണ്ടി ഓഫീസിൽ പോകാൻ, ഒരു വണ്ടി ഇതേമാതിരി രാത്രി കറങ്ങാൻ ഇറങ്ങാൻ, രാത്രി ഇതേമാതിരി വല്ല സ്പോർട്സ് കാറൊക്കെ ആയിട്ടൊക്കെ ഇറങ്ങുന്നുണ്ടാവുക. സോ അങ്ങനെയാണ് കഥ. ആ കാണുന്നതാണ് പെട്രോൾ പമ്പ്. കിട്ടുമോന്നൊന്നും അറിയില്ല, പോയി നോക്കാം. ഇവിടെയുള്ള പെട്രോൾ പമ്പിൻ്റെ പേരാണ് അഡ്നോക്ക്. അപ്പോൾ നമ്മുടെ ചില്ലറ കിട്ടിയിട്ടുണ്ട്, നൂറും അമ്പതൊക്കെ ആയിട്ട് ചില്ലറ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ ഷോപ്പിൽ പോവാം. ഓക്കെ, അങ്ങനെ നമ്മൾ പോയി ചില്ലറ കെട്ടി വന്ന് നമ്മൾ വണ്ടിയുടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ പൂച്ച സാറ് നീച്ചു വന്നിട്ടുണ്ട് നമ്മളെ വണ്ടി കണ്ടിട്ട്. ബാ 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 തരാ ബാ. അപ്പോൾ നമുക്ക് ആശാനിക്ക് ഫുഡ് കൊടുക്കാം. ഇന്നലെ ഒരു അറബി നമുക്ക് പൈസ തന്നിട്ടുണ്ടായിരുന്നു, പൂച്ചയ്ക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കുക പറഞ്ഞിട്ട്. അപ്പോൾ ഇന്നലെ മേടിച്ചു കൊടുത്ത് ഇനി ഇന്നും മേടിച്ചു കൊടുക്കണം. ഇന്നലെയും ഇന്നും മേടിച്ചു കൊടുക്കാനാണ് പറഞ്ഞത്. അപ്പോൾ ക്യാഷ് നമ്മളെ കയ്യിലുണ്ട്. അപ്പോൾ നമുക്ക് ആൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കാം. ബാ ബാ ബാ.
ഇവിടെ കിട്ടാ നമ്മളെ ദുബായിത്തെ പൂച്ച നമ്മളെ ചോറും മീനും തിന്നൂല, ഇങ്ങനത്തെ ഐറ്റംസൊക്കെ തിന്നുള്ളൂ. അപ്പോൾ ഇതിന് ഏഴ് അമ്പത്. ഇന്നലെ പതിനാല് അല്ല പതിനഞ്ച് തീർന്ന എൻ്റെ കയ്യിൽ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിത് നമ്മളെ പൂച്ച സാറിന് കൊടുക്കാം. ആശാനവിടെ വെയിറ്റിംഗ് ആണ്. ബാബാ ബാബാ ഇതുണ്ട് ഈ ഫുഡ്, അതേപോലെ ഈ ബിസ്ക്കറ്റ്, അതൊക്കെയാണ് ഇവൻ തിന്നുള്ളൂ. ഇവനെന്നല്ല, ദുബായിത്തെ പൂച്ചകൾ ഇങ്ങനത്തെയൊക്കെ തിന്നുള്ളൂ. അപ്പോൾ നമുക്ക് ഇത് വെച്ച് കൊടുക്കാം. ബാബാ ബാ, പൊട്ടിച്ചേരാ പൊട്ടിച്ചേരാ പൊട്ടിക്കട്ടെ, ധൃതി കൂട്ടല്ലേ ജി. നിക്ക് നിക്ക് നിക്ക്, പൊട്ടിക്കട്ടാ ജി. ജി അപ്പോത്തിന് ധൃതിയാണ് കണ്ടാ, കേൾക്കണുണ്ടോ? ഈ ബിസ്ക്കറ്റ് ഇവർക്ക് ഏറ്റവും കൂടുതൽ കിട്ടുന്ന ഒരു സാധനമാണ് ഈ ബിസ്ക്കറ്റ്. ഇത് ഇതേപോലെ സ്പെഷ്യലായി എപ്പോഴെങ്കിലും കിട്ടുള്ളൂ. അപ്പോൾ ഇതാർക്കും വേണ്ട. ഇത് കിട്ടിയില്ലെങ്കിൽ ഗതി കെട്ടാ പുലി പുല്ലെന്ന് പറഞ്ഞാൽ ഇത് കിട്ടിയില്ലെങ്കിൽ ഇത് തിന്നു. നല്ലോണം കഴിച്ചോട്ടാ. കണ്ടാ വിചാരിക്കും ആൾക്ക് വയറ്റിലുണ്ട് എന്നൊക്കെ. പക്ഷെ ഇവിടുത്തെ പൂച്ച ഇങ്ങനത്തെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിച്ച് തടിച്ച് വണ്ണം വെച്ച് ഒരു വെറൈറ്റി ലുക്കാവും. അതാണ് ഇവിടുത്തെ പൂച്ചേൻ്റെ പ്രത്യേകത. പക്ഷെ ചില സ്ഥലത്തൊക്കെ ഉണ്ടാവും ചാവലായിട്ടുള്ള പൂച്ചകൾ. ഈ അങ്ങനത്തെ പൂച്ചകൾ അധികം കാണല് നമ്മളെ ലേബർ ക്യാമ്പ് ഏരിയകളുണ്ടല്ലോ, അങ്ങനത്തെ ഏരിയയിലൊക്കെ ചാവാലി പൂച്ചകളാവും. ഇങ്ങനെ ടൂറിസ്റ്റുകളൊക്കെ വരുന്ന അറബികളൊക്കെ ഉള്ള ഏരിയത്തെ പൂച്ചകൾ ഇതേപോലെ ഭയങ്കര തടിയൊക്കെ ആയിട്ട് കാണാൻ തന്നെ നല്ല ലുക്കാണ് ഈ കാരം. നമ്മൾ അവിടുന്ന് തിന്നാൻ തുടങ്ങിയ ആൾ ആൾ ഇവിടെ എത്തിങ്ങനെ കേട്ടോ. പാത്രം നീങ്ങി നീങ്ങി ഞാൻ പിടിച്ചുതരാം, എന്നാ കഴിച്ചോ കഴിച്ചോ. ഈ പൂച്ചക്ക് ഇവിടെ നിന്ന് തീറ്റ വാങ്ങി കൊടുക്കണ ഇഷ്ടം പോലെ ഒരു നാലഞ്ച് കസ്റ്റമറുകളുണ്ട്. ചില ദിവസം ഒരു ചില ദിവസം ഒരു വാങ്ങിക്കൊടുക്കാൻ മറന്നു പോകും, അല്ലെങ്കിൽ ഓരെന്താ നല്ല തിരക്കിലാവും. അങ്ങനത്തെ സമയങ്ങളിൽ എന്ത് ചെയ്യും, നമ്മളെ കയ്യിൽ ക്യാഷ് തരും, എന്നിട്ട് പൂച്ചക്ക് കൊടുക്കുമെന്ന് പറയും. അങ്ങനെ എൻ്റെ കയ്യിൽ ഇന്നലെ ഏൽപ്പിച്ച് പോയതാണ്. ഇനി ഇതൊക്കെ തിന്ന് വിശപ്പടങ്ങിയിട്ട് ആൾക്കൊരു ഉറക്കം ഉറങ്ങാണ്ട്, ഒരു ഉറക്കം നേരത്തെ ഉറങ്ങി എണീറ്റതാണ്. അപ്പോൾ ആളെ തീറ്റൊക്കെ കഴിഞ്ഞു. ഓക്കെ, ഉഷാറായില്ല ഉഷാറായില്ല ഉഷാർ. ഓക്കെ, ഒരു ഷെയ്ക്കാൻ്റെ തരൂ, ഒരു ഷെയ്ക്കാൻ്റെ തരൂ. തീർന്നുക്കണേ, ഇനി പാത്രം തിന്നണ്ട ചങ്ങായിയെ, ഈ പ്ലേറ്റാണ്, പ്ലേറ്റ് തിന്നണ്ട.
ഓക്കെ, കലാസ് കലാസ് ബാബ കലാസ്. വിളിച്ചാൽ വേഗം ഓടി വരും. അതാണ് ആശ. അപ്പോൾ ഓക്കെ, കഴിഞ്ഞ് പരിപാടി കഴിഞ്ഞ്. ഓക്കെ, അപ്പോൾ ഓക്കെ ടാ, ടാറ്റ ബൈ ബൈ. ചെറിയൊക്കെ തോത്താണ്. ആശാൻ്റെ വിശപ്പടങ്ങി. അപ്പോൾ അടുത്ത പാർട്ട്ണർ വരുന്നുണ്ട്, പല കമ്പനിക്കാരെ വരുന്നുണ്ട്. ഓൻ സ്റ്റെക്ക് ആയിക്കണ് ഞാനിവിടെ ഫുഡ് കൊടുത്ത് കണ്ടിട്ട്. ഓൻ അവിടെ ഇരുന്നിട്ടാ. ഇവനെ ഇവിടെ ഉള്ള എല്ലാ കുറേ ആൾക്കാർക്ക് ഇവനെ പേടിയാണ്. കാരണം ഇവൻ ഈ കടയത്താണ്, ഓൻ ഈ ഏരിയക്ക് വേറെ ആൾക്കാരെ അടുപ്പിക്കൂല. അതാണ് അവൻ്റെ പരിപാടി. ഫവാസത കൊയങ്ങി ആകെ പനിച്ചിരിക്കണ്. പനിയുണ്ടോ? ഏ പനിയുണ്ടോ ഫവാസേ? ഫവാസ് ടയേർഡായി ടയേർഡായിരിക്കാണ്. ഓർഡറൊക്കെ അടിച്ച് ടയേർഡായിരിക്കുകയാണ്. നമ്മൾ കൈയൊന്ന് പോയി വാഷ് ചെയ്യാം. അപ്പോൾ ഇപ്പോൾ സമയം മൂന്ന് അമ്പത്തി ഏഴായിട്ടാ. നേരത്തെ പൂച്ചേനക്ക് ഫുഡ് കൊടുത്തത് ആ സമയം ഒരു മണിയായിട്ടുണ്ടാവും. മൂന്ന് അമ്പത്തേഴായി. അപ്പോൾ ഒരു ചായയൊക്കെ കുടിച്ചങ്ങനെ പുസ്തകം വായിച്ച് കുറച്ച് നേരം ഇരുന്ന് ഞാൻ. വെറുതെ ഇരിക്കുന്ന സമയങ്ങൾ എന്തെങ്കിലുമൊക്കെ വാല്യൂബിൾ ആയിട്ടുള്ള നമ്മൾ എന്ത് ചെയ്യുക, യൂസ് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എന്ത് ചെയ്യും, യൂട്യൂബിൽ എന്തെങ്കിലുമൊക്കെ സ്കില്ലുകൾ പഠിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ഇതേപോലെ ഇഷ്ടപ്പെട്ട കുറച്ച് ബുക്സും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വായിക്കും. അപ്പോൾ ഇത് നമ്മളെ സുഹൃത്ത് നസീഫിൻ്റെ പുസ്തകമാണ്, എല്ലാവർക്കും അറിയുന്നുണ്ടാവും, ഖദീജ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ ഇത് കൈ കിട്ടിയിട്ട് ഞാനിങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ വായിക്കണം എന്ന് തോന്നുന്ന സമയങ്ങളിൽ ഞാൻ ഈ ബുക്ക് എടുത്തിട്ട് എന്ത് ചെയ്യും, വായിക്കും. ഇതെപ്പോഴും എൻ്റെ കയ്യിലിങ്ങനെ കൊണ്ടു നടക്കുന്നൊരു പുസ്തകമാണ്. അപ്പോൾ ഇത് വായിച്ചങ്ങനെ കുറച്ച് സമയം ഇരുന്ന് ചായയൊക്കെ കുടിച്ചങ്ങനെ ഇരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ അവിടെ നമ്മളെ കഫ്തീരിക്കുള്ള സ്നാക്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മൂപ്പര് വന്നപ്പോൾ ഞാൻ ഈ ബുക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ മൂപ്പരെ ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ നമുക്ക് മൂപ്പരെ വേറൊരു വ്ളോഗിൽ ഉൾപ്പെടുത്താം. ഒരു രാത്രി സ്നാക്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്ന ആളാണ്. അപ്പോൾ ഫവാസ് അവിടെ സ്നാക്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നും ഓരോ ഷെൽഫിൽ തട്ടിൽ പാത്രത്തിലൊക്കെ ഇങ്ങനെ ആക്കി വെക്കുകയാണ്. ആറ് മൂന്ന്.
ഭയങ്കര ഫാസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഫാസ്റ്റിലാണ് സമയം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പള്ളിയിലൊക്കെ പോയി വന്ന്, പ്രവാസം പള്ളിയിലൊക്കെ പോയി വന്ന് ഇവിടെ ഇരിക്കണ്. ഇങ്ങനെ സമയം ഇങ്ങനെ പോയി എട്ട് മണിയാവണം. ആ അത് നമ്മളെ തലഭാഗത്ത് ഓർഡർ വന്നിക്കണ്. തലഭാഗത്തിൻ്റെ ഓർഡർ വന്ന് അങ്ങനെ കുടുകുടു ഒച്ചപ്പാടുണ്ടാവും. ഇതിന് പാസ്വേഡ് ഒക്കെ ഉണ്ട്. ഈ ക്ലോസ് ചെയ്തോണ്ടാ.
മൂന്ന് നേരം ഓർഡർ അടിക്കാതെ ഓർഡർ വരുമ്പോൾ കാണണ്ടോ?
ഇപ്പൊ ഫാസ് ഓർഡർ എടുക്കാൻ പോവാണ്. അപ്പൊ ഞാൻ കൗണ്ടറിൽ നിൽക്കും. ഇവിടെ കസ്റ്റമർ ഉണ്ട്. കസ്റ്റമർ പോയിട്ട് ബാക്കി പറയാം. അപ്പോൾ നേരം വെളുത്തു ഗെയ്സ്. ഈ സമയത്ത് രാവിലെ ഫിഷിങ്ങിന് പോണ ആൾക്കാർ കസ്റ്റമേഴ്സ് ഉണ്ടാവും. ഒരു ജ്യൂസ്, ഐസ്, കുറച്ച് കഴിഞ്ഞാൽ സൂര്യൻ ഉദിച്ചാൽ ചൂടാവും. അപ്പോൾ പിന്നെ ബോട്ടിലൊക്കെ റിസ്ക് ആവും. അപ്പോൾ ഒരു ഐസൊക്കെ വാങ്ങിയിട്ട് പോകും. അപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞാൽ അങ്ങനത്തെ കുറച്ച് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പം ഇനി കൃത്യം എട്ട് മണി, ആ എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോൾ നമ്മളിവിടുന്ന് നേരെ എസ്കേപ്പ് ആവും. നമ്മളെ ഡ്യൂട്ടി ക്ലാസ്. അതിന് മുമ്പ് രാവിലത്തെ ഡ്യൂട്ടിക്കാരെ എടുക്കാൻ പോകാനുണ്ട്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കയ്യിൽ വെച്ച് നമ്മൾ ആദ്യത്തെ ട്രിപ്പിനുള്ള ആൾക്കാരെ എടുക്കാൻ പോവാണ്. ഞാനങ്ങനെ നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട്. റൂമിൽ ആദ്യത്തെ ഷിഫ്റ്റിൻ്റെ ആൾക്കാരെടുക്കാൻ വേണ്ടി നടത്തിയതാണ്. അപ്പോൾ എന്താണ് ആ കാണുന്നതാണ് നമ്മളെ റൂം ബിൽഡിങ്, റൂമിൻ്റെ ബിൽഡിങ്. അപ്പോൾ മൂന്ന് ആൾക്കാർ, മൂന്ന് കിടാകിടിയന്മാർ വരുന്നുണ്ട്, ആടിപ്പാടി വരുന്നുണ്ട്. വീഡിയോ എടുക്കണ കണ്ടിക്കണ്. കേറടി, കേറ് കേറ്. ഈ ആദ്യം കേറുന്ന ഈ മഹാനാണ് ദിൽ ദിൽഷാദ്. വാലൈക്കും അസ്സലാം. ഇതാണ് ദിൽഷാദ്.
ഇല്ലേ? ഇല്ല, ഞാനും പോരില്ല.
പിന്നെ ഏ
ഞാൻ വലൈക്കും സലാം.
ആ വരുന്നതാണ് ഷാന്. എന്നും ആദ്യം വരുന്ന ആൾ നിന്ന് ലാസ്റ്റ് ആൾ വന്നിക്കണ്. കേറുണ്ണി. ഈ അമീന് ഭയങ്കര നാണം കുണിയാണ്. ചെക്കന് പെണ്ണ് നോക്കുന്നുണ്ട്. എന്താ പെണ്ണുണ്ടെങ്കിൽ പറയാ. അഡ്രസ്സ് പറയ്, പറഞ്ഞു കൊടുക്ക്. അഡ്രസ്സ് പറഞ്ഞു കൊടുക്ക്. പെണ്ണ് വേണ്ടേ? ശേ
അവന് ഷാനുവിനെ അധികം നേരത്തെ
ആ ആ ഇത് ഷാനു. ഇതാണ് നമ്മുടെ ഷാനു. എന്നും നേരത്തെ വന്ന പ്രസിഡന്റ് ആവണാണ്. ഇന്നെന്തേ ഒരു മിനിറ്റ് ലേറ്റായി
അതൊന്നും കുടിച്ചില്ല, അതാ.
കുളിച്ചാണ്ട് കിടന്നുറങ്ങി, കുളിച്ചിക്കാണ്ട് കിടന്നുറങ്ങി.
കുളിച്ചിട്ട്.
ഓ,
ഇതാണ് അമീനി. അമീനി നമ്മളെ ഷോപ്പിന്റെ രാവിലത്തെ, ബാക്കി പറയണം, രാവിലത്തെ മെയിനാണ് അമീൻ.
എന്നിട്ട് എന്നിട്ടോ എന്നിട്ട് മുമ്പ് നാളെ കുറച്ച്
എന്നിട്ട് അപ്പോൾ നമ്മളിനി നേരെ ഇവരെ ഷോപ്പിൽ വിടാൻ പോവാണ്.
പാട്ട് പോട്ടെ.
അത് പാട്ടിടില്ലേ, കോപ്പി റൈറ്റ് വരും. ഞാനത് സ്റ്റോപ്പാക്കട്ടെ. അപ്പോൾ ഞാൻ ഷോപ്പിലെത്തിയിട്ട് കാണാം. അങ്ങനെ നമ്മൾ ഷോപ്പിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പൂച്ച സാർ ഇവിടെ ഉണ്ട് കേട്ടോ. ഉറക്കം കഴിഞ്ഞ് ആളിറങ്ങിയിരിക്കണ്. ചെക്കന്മാർ ഷോപ്പിലേക്ക് പോകുന്നു, നമ്മൾ ഷോപ്പിൽ നിന്നും ഇറങ്ങുന്നു. ചെക്കൻ വർക്കിന് കയറി, കടയിൽ കയറി അപ്പം തന്നെ പണിക്കേറി. ചെക്ക അമ്മയും ഫുള്ള് ബിസിയായി. ഇനി അമ്മയും വിളിച്ചാൽ വിളി കേൾക്കൂല. ഫവാസ് അവിടെ കട്ട് ഫ്രൂട്ടൊക്കെ റെഡി ആക്കിക്കണ്. ഇത് Imtiaz bro, Imtiaz bro rider. അത് വാട്സപ്പ് ഓർഡർ വന്ന്, ആ വാട്സപ്പ് ഓർഡർ വന്ന്
ഇഷ്ടം ഇഷ്ടം. വാട്സപ്പ് എടുക്കണ ദിൽഷാദ്, വാട്സപ്പ് ഓർഡർ എടുക്കണം.
ഇതാ നാനൂറ്റമ്പത് പുതിയ വന്നു. Good morning, good morning. Reply കൊടുക്ക്, റിപ്ലൈ കൊടുക്കുമേ.
വാട്സപ്പ് ഓർഡർ എടുക്കണ ദിൽഷാദ്.
ആ വാട്സപ്പ് ഓർഡർ എടുക്കണത് തിരിച്ചാത്.
ഞാൻ ഇവിടെ വെച്ചു. ഇത് കാണിച്ചു. പ്രവാസി രാവിലെ തന്നെ ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞാൽ.
ഇത് ഫവാസ്, ഫവാസിന്റെ കട്ടിങ് ആണിത്. പോവാ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഒരു ദിവസത്തെ ജോലിയുടെ വിശേഷങ്ങളാണ് ഞാൻ പങ്കുവച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോകളുമായി ഇനിയും കാണാം. അപ്പോൾ അതുവരേക്കും ഇസ്മി ജാസിർ, ബൈ.